ഹലോ, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ കിച്ചണിലൊക്കെ ഉപയോഗിക്കുന്ന നമ്മുടെ കറ പിടിച്ച അഴുക്കുകളൊക്കെ പിടിച്ച നമ്മുടെ കിച്ചൺ ടവൽ എങ്ങനെ ക്ലീൻ ചെയ്യാമെന്ന് പറയുന്നൊരു ഹാക്കാണ്. അതിനായിട്ട് നമ്മളൊരു പഴയ പാത്രം വെച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് അത് ചൂടാക്കാനായിട്ട് വെക്കുക. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നമ്മുടെ വാഷിംഗ് പൗഡർ, പിന്നെ ഒരടപ്പിൽ കുറച്ച് കംഫേർട്ട് ഒഴിച്ചു കൊടുക്കുക. പിന്നെ എന്താ വിനെഗർ, കുറച്ച് വിനെഗർ കൂടി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ കംഫർട്ടും വിനെഗറും വരുമ്പോഴത്തേക്കും ഈ നമ്മുടെ ഈ ടവലിലൊക്കെയുള്ള ബാഡ് സ്മെല്ലൊക്കെ മാറി അതിൻ്റെ കറകളും എണ്ണമയവും ഒക്കെ മാറാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യും. അതിനുശേഷം അതിലേക്ക് നമ്മുടെ ഈ ടവൽ, കിച്ചണിൽ ക്ലീൻ ചെയ്യാനുള്ള ടവൽ അതിലേക്ക് മുക്കി വെച്ച് കൊടുക്കുക. ടവൽ നന്നായിട്ട് വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വേണം വെച്ച് കൊടുക്കാനായിട്ട്. വെള്ളത്തിലേക്ക് നന്നായിട്ട് മുങ്ങി കിടക്കണം. അതിനുശേഷം ഈ വെള്ളം നല്ലതുപോലെ തിളയ്ക്കുക. ഈ വെള്ളം തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ വീണ്ടും ഈ ടവൽ ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇപ്പം തന്നെ നമുക്ക് കാണാൻ പറ്റും ആ ടവലിൽ നിന്നുള്ള അഴുക്കൊക്കെ ആ വെള്ളത്തിൽ ഇറങ്ങിയിരിക്കുന്നത്. ഇനി നമ്മൾ ഈ ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ട്. ഇനി നമ്മളിത് തണുക്കുന്നവരെ വെയിറ്റ് ചെയ്യുക. തണുത്തതിന് ശേഷം നമ്മൾ ഈ ടവല് ഇതൊക്കെ കാണാൻ പറ്റുന്നത് ഇതിൽ നല്ല അഴുക്കുണ്ട്. ഞാനിത് കബോർഡൊക്കെ ക്ലീനാക്കിയ ടവലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ അത്യാവശ്യം നല്ല എണ്ണമയവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നിട്ട് ഇതെടുത്തിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് നന്നായിട്ട് ഇങ്ങനെ ഉരച്ച് കഴുകിയെടുക്കുക. അപ്പോഴേക്കും ഈ ടവലിലുള്ള അഴുക്കുകളൊക്കെ പോയി ടവൽ നല്ല പുതിയതുപോലെ ആകും. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടമായെന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയും പുതിയൊരു ഹാക്കുമായി കാണുന്നവരെ ബൈ.